തൊട്ടുകൂടായ്മയെ നൊസ്റ്റാൾജിയാക്കി അവതരിപ്പിച്ച് അഭിമാനം കൊള്ളുന്ന കൃഷ്ണകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം riyas salim രംഗത്തെത്തിയിരുന്നു. ഭാര്യ സിന്ധു കൃഷ്ണയുടെ വ്ളോഗിലൂടെയായിരുന്നു കൃഷ്ണകുമാറിന്റെ വിവാദ പരാമർശം. പിന്നാലെ നിരവധി പേർ കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കൂടുതൽ വിശദമായി പ്രതികരിച്ചിരിക്കുകയാണ് riyas salim. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് റിയാസ് കൃഷ്ണകുമാറിനെതിരെ തുറന്നടിക്കുന്നത്. കൂടാതെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയെ ഹോമോഫോബിക്കായി താൻ ചിത്രീകരിച്ചുവെന്ന അഹാന കൃഷ്ണയുടെ ആരോപണത്തിനും riyas salim മറുപടി നൽകുന്നുണ്ട്. 2024 ആകാൻ പോവുകയാണ്, ഇപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് നാണക്കേടുണ്ട് എന്ന് പറഞ്ഞാണ് riyas salim വീഡിയോ ആരംഭിച്ചത്. പിന്നാലെ കൃഷ്ണകുമാറിന്റെ വീഡിയോ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു കൊതിയനാണല്ലേ, അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൃഷ്ണാസിയൻസ് യൂട്യൂബിൽ തകർക്കുകയാണ്. 2 ദിവസം മുൻപ് ഞാനിത് തുറന്നു കാണിച്ചിരുന്നു. അപ്പോൾ ചിലർ പറഞ്ഞത് അത് ചരിത്രമാണ്, അയാൾ തന്റെ നൊസ്റ്റാൾജിക് ഓർമ്മ പങ്കുവെക്കുക മാത്രമാണ് ചെയ്തത് എന്നൊക്കെയാണ്. നിങ്ങളുടെ ചെവി വൃത്തിയാക്കണം, മനസ്സ് ക്ലിയർ ആക്കണം, എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ പഴങ്കഞ്ഞിയിൽ നിന്നും മൺകുഴിയിലേക്ക് മാറ്റണം. അതേക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സവർണ കുടുംബത്തിൽ പാത്രങ്ങൾ ഉണ്ടായിട്ടും മൺകുഴിയെടുത്ത് അതിൽ കഞ്ഞിയൊഴിച്ചു കൊടുക്കുകയാണ്. ശാക്തീകരിക്കപ്പെടുന്നതിന് പകരം ഇന്ന് ആളുകൾ സൈക്കോപാത്തുകളാകാനാണ് ശ്രമിക്കുന്നത്. താഴ്ന്ന ജാതിക്കാർ എന്ന് മുദ്ര കുത്തപ്പെട്ട മനുഷ്യർക്ക് വഴി നടക്കാനോ വിദ്യാഭ്യാസത്തിനോ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനോ അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല. അത് ചരിത്രമാണ്. ആളുകൾ ഒരുപാട് പൊരുതിയും ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടുമാണ് ആ യാത്ര നടത്തിയതെന്നും റിയാസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്നത്തെ കാലത്തും വന്നിരുന്ന് ജാതീയതയും തൊട്ടുകൂടായ്മയും ഗ്ലോറിഫൈ ചെയ്യുന്നതും റൊമാൻറ്റിസൈസ് ചെയ്യുന്നതും യൂട്യൂബ് കണ്ടന്റ് ആക്കാനും സാധിക്കുന്നത് അറപ്പുളവാക്കുന്നതാണ്. അത് മനസ്സിലാക്കാത്തവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദനകളോട് അനുകമ്പ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തം പൂജ്യമാണ്. നിങ്ങൾ വളരെ മോശം വ്യക്തിയാണെന്നും റിയാസ് പറഞ്ഞു. 2024 ആകാൻ പോകുന്നു, എന്നിട്ടും പറയുകയാണ് ജാതീയത അപ്രസക്തമാണെന്ന്. ഞാൻ വളർന്നു വരുന്ന സ്ഥലത്ത് ഇപ്പോഴും അവർ കുറവന്മാരാണ്, അത് പുലയന്മാരാണ് എന്ന് പറയുന്നവരെ എനിക്കറിയാം. ഞാൻ പഠിച്ച സ്കൂളിലും കോളേജിലും റിസർവേഷൻ കിട്ടിയ കുട്ടികളെ പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനാൽ എങ്ങനെയാണ് നിങ്ങൾക്കിത് അപ്രസക്തമാണെന്ന് ചിന്തിക്കാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നാലെയാണ് ഹൻസിക്കെതിരായ പ്രസ്താവനയെക്കുറിച്ച് റിയാസ് സംസാരിക്കുന്നത്. ഞാനത് കേട്ടത് തെറ്റായി പോയതാണ്, എനിക്ക് തെറ്റു പറ്റിയതാണെന്ന് മനസ്സിലായതും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഞാൻ ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഹാന പറയുന്നത് എന്റെ 18 വയസ്സുകാരിയായ സഹോദരി നിനക്കെങ്ങനെ ബുള്ളി ചെയ്യാൻ സാധിക്കുന്നു എന്നാണ്. എനിക്കറിയാം ശരിക്കും അത് ഞാൻ ജാതീയതയെ ചോദ്യം ചെയ്ത സ്റ്റോറിയോടുള്ള നീരസമാണെന്ന്. ഇത് ഞാൻ തെറ്റായി കേട്ടതാണ്, അതിനാൽ ഉടനെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തുവെന്നും റിയാസ് വ്യക്തമാക്കി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിലെ വൃത്തികെട്ട രാഷ്ട്രീയവും ജാതീയതയും വിദ്വേഷവും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന തെറ്റായ വിവരങ്ങൾ വെളുപ്പിക്കാനും നിങ്ങളുടെ 18 വയസ്സുകാരിയായ സഹോദരിയെ ഉപയോഗിക്കുന്നത് നിർത്തുക എന്നാണ്. ഞാൻ മുറ്റത്തൊരു കുഴി കുഴിച്ച് കുറച്ച് പഴങ്കഞ്ഞി ഒഴിച്ചു വെക്കാം, വന്ന് കുടിച്ചിട്ട് പൊയ്ക്കോ എന്നാണ് നിങ്ങളോട് പറയാനുള്ളതെന്നും റിയാസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.